കാഞ്ഞാണി റോഡ് വികസനം പതിറ്റാണ്ടുകളായുള്ള പ്രദേശവാസികളുടെ ആവശ്യമാണ്. കാഞ്ഞാണി കണ്ടശ്ശാംകടവ് ജംഗ്ഷനുകൾ നിലവിൽ കുപ്പിക്കഴുത്തുകളാണ്. തീരദേശ ഹൈവേ പൂർത്തിയാവുന്നതോടെ തിരക്കേറിയ പാതയായി ഇവിടം മാറും. രണ്ട് ദേശീയപാതകളെ ബന്ധിപ്പിക്കുന്ന പാതയുടെ വികസനം അടിയന്തരമായി നടപ്പാക്കിയില്ലെങ്കിൽ ഗതാഗതം ദുഷ്കരമാകുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ജെയ്സൺ ചാമുളപ്പിൽ നമുക്കൊപ്പം ചേരുന്നു. ജെയ്സൺ ചാമുളപ്പിൽ, കാഞ്ഞാണി റോഡ് അത് വികസിപ്പിക്കണമെന്ന് നാട്ടുകാർ പറഞ്ഞ മടുത്തതല്ലേ? അവിടെ ഈ ജംഗ്ഷനുകളിലൂടെ കടന്നു പോകുമ്പോൾ അത് വലിയ രീതിയിൽ ഗതാഗത കുരുക്കടക്കം ഉണ്ടാക്കുന്ന സാഹചര്യം കണ്ടിട്ടും എന്തുകൊണ്ടാണ് ഈ പാതയുടെ കാര്യത്തിൽ, വികസനത്തിന്റെ കാര്യത്തിൽ ഒരു നടപടിയും എടുക്കാത്തത്?
സുജയ, good evening. ഞാനിപ്പോൾ നിൽക്കുന്നത് കാഞ്ഞാണി സെന്ററിലാണ്. തൃശ്ശൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴികളിലൊന്നാണ് കാഞ്ഞാണി സെന്റർ എന്ന് പറയുന്നത്. അത് തൃശ്ശൂർ വാടാനപ്പള്ളി റൂട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ജംഗ്ഷനിലൊന്ന് കാഞ്ഞാണിയാണ്. വലിയ കുപ്പിക്കഴുത്ത് എന്ന് പറയേണ്ടി വരും. ഈ രണ്ട് ദേശീയപാതകളെ ബന്ധിപ്പിക്കുക, ഒന്ന് തീരദേശത്ത് പൂർത്തിയായി വരുന്ന ഹൈവേയും അതോടൊപ്പം തന്നെ അപ്പുറത്ത് നമ്മുടെ എറണാകുളം കൊച്ചി എറണാകുളം തൃശ്ശൂർ ദേശീയപാതയെ ബന്ധിപ്പിക്കുന്ന വഴിയാണ് ഇപ്പോൾ ദ്രുതഗതിയിൽ ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തിയായി വരുന്നത്. ഇതോടുകൂടി ആളുകൾ പെട്ടെന്ന് എത്തിച്ചേരാൻ വേണ്ടി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ് ഈ കാഞ്ഞാണി വാടാനപ്പള്ളി എന്നൊക്കെ പറയുന്നത്. അതിന്റെ കാഞ്ഞാണി ജംഗ്ഷനാണ്. നിരന്തരമായ ബ്ലോക്കാണ്, ഒരു കുപ്പിക്കഴുത്താണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടാൽ അറിയാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴി എത്രമാത്രം ചുരുങ്ങിപ്പോയിരിക്കുന്നു എന്നതാണ്. ഇതിനും അപ്പുറത്താണ് ഒരു അല്പം നീങ്ങിയാൽ കണ്ടശ്ശാംകടവ് എന്ന പ്രദേശമുണ്ട്. അവിടെയും ഇത് തന്നെയാണ് അവസ്ഥ. ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ജോസഫ് മുണ്ടശ്ശേരി, പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയുടെ ജന്മദേശം. അതായത് ഈ ഭരണ സംവിധാനത്തിൽ ആദ്യത്തെ മന്ത്രി മുതൽ നിരവധി മന്ത്രിമാരെ സംഭാവന ചെയ്തിട്ടുള്ള, നിരവധി ജന നേതാക്കൾ സംഭാവന ചെയ്തിട്ടുള്ള ഒരു പ്രദേശമാണിത്. മുൻ മന്ത്രി VM Sudheeran, അതുപോലെ തന്നെ മുൻ മന്ത്രി KP Rajendran, മുൻ മന്ത്രി VS Sunilkumar, നിലവിലുള്ള മന്ത്രി K Rajan, മുൻ മന്ത്രി കൃഷ്ണൻ കണിയാമ്പറമ്പിൽ തുടങ്ങി നിരവധി മന്ത്രിമാരെ സംഭാവന ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണത്. അവിടെയാണ് ഇത്തരത്തിലുള്ളൊരു സ്ഥിതി ഉണ്ടായിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ വളരെ വ്യക്തമാണ്. വളരെ ചുരുങ്ങി ഒരു രണ്ട് വാഹനം വന്നാൽ ഇവിടെ മൂവ് ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഇപ്പൊ നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് പോയാൽ ഓരോ വാഹനവും വളരെ സാവധാനത്തിൽ മാത്രമേ കടന്നു വരാൻ കഴിയുള്ളൂ. ഇത്തരത്തിൽ അതീവ ദയനീയമായ ഒരു അവസ്ഥ വർഷങ്ങളായി ജനങ്ങളുടെ ആവശ്യമാണ്. മന്ത്രിമാരുടെ നീണ്ട നിര തന്നെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനത്തെ ആദ്യത്തെ മന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ നാടാണിത് എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാനാകുമോ? അതുപോലെ തന്നെ VM സുധീരനെ പോലുള്ള നിരവധി പ്രഗത്ഭരായ ആളുകൾ ഉണ്ടായിട്ടും ഒന്നും നടന്നിട്ടില്ല. ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ നമ്മുടെ ചേരുന്നു, ജോൺസൺ നമ്മുടെ ചേരുന്നു. എന്താ യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഒരു പ്രശ്നം?
മണലൂർ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യമാണ് ഈ ദേശീയപാതയുടെ വികസനമെന്ന് പറയുന്നത്. തൃശ്ശൂരിനെയും വാടാനപ്പള്ളിയും ബന്ധിപ്പിക്കുന്ന ഈ പാത വികസിക്കേണ്ടത് ഈ ജനങ്ങളുടെ ഗതാഗത സൗകര്യത്തിന് വരുന്നത്. മണിക്കൂറോളം ഈ കാഞ്ഞാണിയിലെ കുപ്പിക്കഴുത്തിൽ കുരുങ്ങിക്കിടന്നുകൊണ്ട് ജനങ്ങൾക്ക് യാത്രാ സൗകര്യത്തിന് ഓടിയെത്താൻ പറ്റാത്തൊരു ഇതിൽ കൂടിയാണ് പോകുന്നത്. ഇതിൻ്റെ അറുതി വരുത്തേണ്ടത് ഇപ്പോഴത്തെ സംസ്ഥാന സർക്കാരും റവന്യൂ വകുപ്പും ഇടപെട്ടുകൊണ്ട് ഇതിലേക്ക് ഈ ഹൈവേക്ക് ആവശ്യമായിട്ടുള്ള പണം എത്രയും പെട്ടെന്ന് അനുവദിച്ചുകൊണ്ട് പണി തുടങ്ങണമെന്നാണ് പഞ്ചായത്തിൻ്റെ പൊതുവായുള്ള അഭിപ്രായം.
ഈ തീരദേശപാത വരുന്നതോടുകൂടി കൂടുതൽ പ്രശ്നം വരില്ല ഇവിടെ?
ഇതിപ്പോൾ വെച്ച് കഴിഞ്ഞാൽ തീരദേശപാത വരുമെന്ന് പറയുമ്പോൾ തന്നെ ഇതല്ലാതെ തന്നെ വണ്ടികൾ ഇവിടേക്ക് നമ്മുടെ ഈ ഇപ്പോൾ പുതിയത് വരുന്ന മൈസൂർ വരുന്ന തിരുവനന്തപുരം വരുന്ന പാതയിലേക്കുള്ള വണ്ടികൾ ഈ വഴിക്ക് വണ്ടികൾ KSRTC വണ്ടികൾ വഴിതിരിച്ച് വിട്ടു തുടങ്ങി രാത്രികാലങ്ങളിൽ. അപ്പോൾ ജനങ്ങൾ പൂർണ്ണമായിട്ടും ആശ്രയിക്കുന്ന തരത്തിലേക്ക് ഈ പാതയെ നമുക്ക് നല്ല രീതിയിൽ ചെയ്തെടുക്കണം. ഇതിലേക്ക് മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത് മാറി മാറി വരുന്ന സർക്കാരുകൾ ഇതിലേക്ക് ഫണ്ട് വന്നിട്ടില്ല. ഇപ്പോൾ 10 വർഷം കിട്ടിയിട്ടുള്ള ഇടതുപക്ഷ സർക്കാരുകൾ ഇതിലേക്ക് ഈ പാതയെ അവഗണിക്കുന്ന തരത്തിലേക്കാണ് പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് MLA ആയാലും റവന്യൂ വകുപ്പ്
അടിയന്തരമായി ആ പാത സഞ്ചാരയോഗ്യമായ ഒരു റോഡ്, അതാണ് കാഞ്ഞാണിക്കാർ ആവശ്യപ്പെടുന്നത്. അത് നടപ്പാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. റോഡ് വികസനം കാഞ്ഞാണി കണ്ടശ്ശാംകടവ് ഈ രണ്ട് ജംഗ്ഷനിലുമുള്ള ആളുകൾ കാത്തുകാത്തിരിക്കുകയാണ്. അത് അധികൃതർ പൊതുമരാമത്ത് മന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് ഇത് ഞങ്ങൾ ഒരു ഹർജിയായി തന്നെ വെക്കുകയാണ്. അദ്ദേഹം ഇത് പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.